നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ശാരീരിക അവശതകൾ നേരിടുന്ന നിർധനരായ വൃദ്ധ ദമ്പതികൾക്ക് സാന്ത്വനമേകി ധനസഹായം കൈമാറി പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡിൽ കല്ലേപ്പാടം കുന്നംപുള്ളി റോഡിനോട് ചേർന്ന് താമസിക്കുന്ന ശാരീരിക അവശതകൾ നേരിടുന്ന വൃദ്ധ ദമ്പതികളായ കുന്നത്ത് വീട്ടിൽ ബാലചന്ദ്രൻ, ദേവിക എന്നിവർക്കാണ് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി എഴുത്തച്ഛൻ സംഗമം പ്രവർത്തകർ ഇവരുടെ വീട്ടിലെത്തി ധനസഹായം നൽകിയത്. മക്കളില്ലാത്ത ഇവർ സാമ്പത്തികമായും വളരെ ബുദ്ധിമുട്ടിലാണ്. പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം നടത്തിവരുന്ന പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ മാസവും ഒരു നിശ്ചിത തുക അവശതകൾ നേരിടുന്ന വൃദ്ധ ദമ്പതികളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതിനും തീരുമാനിച്ചു. പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം president P K Prakashan, N V Sukumaran, Prashant N, Prakashan Neelichira, O N Muraleedharan, N R Venugopalan തുടങ്ങിയവർ പങ്കെടുത്തു. പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ സംസാരിക്കുന്നു.
പഴയന്നൂർ കല്ലേപ്പാട് കുന്നത്ത് വീട്ടിൽ ബാലചന്ദ്രന്റെയും സഹധർമ്മിണിയുടെയും വളരെ പരിതാപകരമായ അവസ്ഥ കണ്ട് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ പ്രവർത്തകർ സംഗമത്തിൽ അറിയിക്കുകയും അവർക്ക് ആരോഗ്യപരമായും സാമ്പത്തികമായും ഉള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ എന്തെങ്കിലും ധനസഹായവും മറ്റു കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതനുസരിച്ച് ഇന്ന് പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ പ്രവർത്തകരോടൊപ്പം അവരുടെ വീട്ടിൽ വന്ന് അവർക്ക് ഒരു ധനസഹായം ഞങ്ങൾ നൽകുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ മാസവും അവർക്ക് സാമ്പത്തികമായി എന്തെങ്കിലും ഒരു ഉപകാരം വരുന്ന രീതിയിലുള്ള പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം നടപ്പിലാക്കി വരുന്ന പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്കൊരു ചെറിയ തുകയും നൽകാൻ എഴുത്തച്ഛൻ സംഗമം സന്നദ്ധരായിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇവരുടെ അവസ്ഥ കണ്ട് മറ്റു പൊതുജനങ്ങളും എല്ലാവരും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
CCV news, Pazhayannur.